അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു മസ്ലിൻ ചുരിദാർ മെറ്റീരിയൽ ഓഫർ പ്രൈസ് ആട്ടോ ഇന്ന്. അപ്പം pure viscose muslin and hand work zari വർക്കൊക്കെ വരുന്ന അടിപൊളി ഐറ്റംസ് ആണ്. നല്ല പാർട്ടി വെയർ ആട്ടോ. ഇതിന്റെ അടിയിലൊക്കെ നല്ല മിറർ വർക്കും ഹാൻഡ് വർക്കും ഫുള്ളായിട്ട് സെറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ഐറ്റമാണ്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊരു ഗ്രീനാണ്. അപ്പോൾ ഇതിന്റെ ഫോട്ടോസ് ചോദിച്ചാൽ നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ പ്യുവർ വിസ്കോസ് മസ്ലിനാണ്. നമ്മൾ പറഞ്ഞത് ശ്രദ്ധിച്ച് കേൾക്കണം. പ്യുവർ മസ്ലിന്, പ്യുവർ വിസ്കോസ് മസ്ലിൻ നമ്മളെല്ലാം പറഞ്ഞിട്ടാണ് കൊടുക്കുക. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപതൊക്കെയാണ്. ഇപ്പോൾ ഇത് ഓഫർ പ്രൈസിലായിട്ട് നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു ഓഫറായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പഴയതൊന്നല്ല, പുതിയതായിട്ട് വന്ന ബിറ്റ് തന്നെയാണ്. അപ്പോൾ ഓഫർ ചോദിച്ചിരുന്നു, കുറച്ച് ദിവസമായി ഓഫർ ഇട്ടിട്ട്. അപ്പം ഇതൊരു ഓഫർ പ്രൈസിൽ തരാൻ വിചാരിച്ചു. നല്ല അടിപൊളി പ്യുവർ വിസ്കോസ് മസ്ലിന്റെ മെറ്റീരിയലാണ്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യുക. സ്ലീവിന് എക്സ്ട്രാ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. നമ്മൾ വീഡിയോ കൂടി കാണുന്നേക്കാളും ഭംഗി നേരിട്ട് കാണാനാണ്. ഇത് ബ്ലാക്കാണ്. അപ്പം പാൻറ് വരുന്നത് പ്യുവർ വിസ്കോസ് റയോണാണ്. ഷോള് പ്യുവർ വിസ്കോസ് മസ്ലിനാട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയറാണ്. ഇത് നിങ്ങളെ കൈ കിട്ടുമ്പോൾ അറിയാം. അതിന്റെ മസ്ലിനെ പറ്റി അറിയുന്നവർക്കറിയാം കേട്ടോ. എല്ലാവരും ഞാൻ കൂട്ടുന്നില്ല. മസ്ലിനെ പറ്റി അറിയുന്നവർ മെറ്റീരിയൽ വാങ്ങാൻ ശ്രദ്ധിക്കുക. മസ്ലിനെ പറ്റി അറിയുന്നവർക്കറിയാം. നമ്മൾ സാധാ വിസ്കോസ് മസ്ലിന്റെ ആ ഒരു ഗണത്തിൽ ഇതിനെ ഉൾപ്പെടുത്തരുത്. അതിനേക്കാളും ക്വാളിറ്റി ഉള്ളതാണ് പ്യുവർ വിസ്കോസ് മസ്ലിൻ കേട്ടോ. അടിപൊളിയായിട്ടാണ് തലയിലൊക്കെ നിൽക്കുന്ന ഷോളാണ്. അപ്പോൾ ഇതിന്റെ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറാണ് ഈ ഓഫർ പ്രൈസിൽ. ഇതിന്റെ ഒറിജിനൽ വില ആയിരത്തി എഴുന്നൂറ്റി എൺപതാണ്. അപ്പം ഇതൊക്കെയാണ് വരുന്ന കളേഴ്സ്. അപ്പം വീഡിയോയിൽ ചില കളറൊക്കെ ഡിഫറെന്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നും. ഫോട്ടോസ് ചോദിച്ചാൽ മതി, നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. പിന്നെ ഓഫർ പ്രൈസിൽ ഇപ്പം ഇപ്പം ഒരു ഒരു ഐറ്റം മെറ്റീരിയൽ നമ്മൾ കാണിക്കണം. ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്തായിട്ട് ഓണത്തിന്റെ മുമ്പായിട്ട് ഇടാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. മിറർ വർക്കും ഹാൻഡ് വർക്കൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ തന്നെയാണ്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിന് ഇതിപ്പോൾ ഓഫർ ആയതുകൊണ്ട് മാത്രം കിട്ടുകയാണ് കേട്ടോ. ഇതേ ഒരു വീഡിയോ ഇട്ട് കഴിയണത് വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അത് രണ്ട് മൂന്നാൽ ദിവസം കഴിഞ്ഞാൽ ഈ ഓഫർ പ്രൈസിന് ഇത് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നാല് കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ചില കളർ ഒരു ചെറിയൊരു മങ്ങലൊക്കെ പോലെ വീഡിയോയിലുണ്ട്. അപ്പോൾ അതിന്റെ ഫോട്ടോ നിങ്ങൾ ചോദിച്ചാൽ മതി, നമ്മൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന്റെ ഫുൾ ലുക്കും പ്രിൻറ്റും കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ഓഫർ പ്രൈസിലാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.